അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകളൊക്കെ കേട്ടോ. അബായ ഗൗണ് സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല പുതിയ ഐറ്റംസ് ഗൗണാണ്. അതും വളരെ ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. ഇവിടെ സെൻറ്ററിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു അബായ ഗൗണാണ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ വോയിസ് വിട്ടിട്ട് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ സാധനങ്ങൾ എടുക്കട്ടോ. പിന്നെ എല്ലാ ഐറ്റംസും ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഒരു നാൽപ്പത്തി അമ്പത് ഇഞ്ചിനുള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് ഫുൾ സ്ലീവാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് ഫുൾ സ്ലീവ് ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ കൈയിന്റെ ഇവിടെ വന്നിട്ട് അലാസ്റ്റിക്കാണ് വരിക. ഇത് ഫീഡിങ്ങിന് പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന് നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരിക. നെക്ക് കോളറാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ചിനുള്ളിൽ വരുന്ന ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് പ്രിന്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നല്ല നൈറ്റിന്റെ വീഡിയോ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. നല്ല കോട്ടന്റെ നൈറ്റി ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കാണുക. അതിന് ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. അബായ ഗൗൺ കേട്ടോ. മോഡേൺസ്റ്റൊക്കെ വേറെ ചെയ്യുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നുള്ള അടിപൊളി ഒരു പ്രിന്റാണ്. വേറൊരു സൂപ്പർ വെറൈറ്റി പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയാണ് പറഞ്ഞുതരാം. ഇതിന്റെ ചെസ്റ്റ് വീതി അമ്പതിന്റെ മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് ഇരുപത്തിരണ്ടിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒക്കെ കറക്റ്റ് തന്നെ വരും. അമ്പത്താറിനുള്ളിൽ വരും. പിന്നെ ഇപ്പ് വീതി വല്ലാതെ അങ്ങോട്ട് ഇല്ല. ഇപ്പ് വീതി നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇപ്പ് വീതി വരുന്നത് അമ്പത് ഇഞ്ച് തന്നെയാണ് ഇപ്പ് വീതി വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഫീഡിങ്ങിന് പറ്റിയ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് കളറാണ്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഈ റേറ്റിന് ഈ സാധനം എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഫസ്റ്റ് കളർ കണ്ട നല്ലൊരു പച്ചയാണ്. പച്ച റോസ് എല്ലാം കൂടിയിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ അതിന്റെ ഒരു ബ്ലാക്ക്.
ഇതിൽ നാല് കളർ പ്രിന്റിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടാത്തൊരു ഐറ്റംസ് പ്രിന്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ ഉണ്ട്. അതേപോലെ കയ്യിറക്കം ഫുൾ ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇപ്പ് വീതി അമ്പത് ഇഞ്ച് തന്നെയാണ് ഇപ്പ് വീതി വരുന്നത്. ഇപ്പ് വീതി വല്ലാതെ കൂടുന്നില്ല, ഒരു അമ്പത് ഇഞ്ചിന്റെ ഉള്ളിലൊക്കെ തന്നെയാണ് ഇപ്പ് വീതി വരുന്നത് കേട്ടോ. കണ്ടോ? നല്ലൊരു ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ അതിന്റെ കരിനീലാണ് കേട്ടോ. നല്ല സൂപ്പർ കരിനീലാണ്. അതേപോലെ അതിന്റെ ബ്ലാക്ക് ബ്ലാക്കാണ്. പിന്നെ അതിന്റെ ഗ്രീന് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പ്രിന്റ് വേറൊരു മോഡൽ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഫ്ലവർ ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ കരിനീലാണ് വന്നിട്ടുള്ളത്. ഒക്കെ അടിപൊളി പ്രിന്റുകളും നല്ല ഡിസൈനും കേട്ടോ. നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിന്റെ ബ്ലാക്ക് കളറ്, നല്ല നല്ല ഐറ്റംസുകളാണ്. അതേപോലെ അതിന്റെ തന്നെ ഒരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ചാണ്. ലൈനിങ് ഉള്ള ടൈപ്പാണ്. എല്ലാം ലൈനിങ് ഉള്ള ടൈപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.